നഗരസഭയിലെ 10-ാം വാർഡായ വെടിമറയിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വർഷങ്ങളായി കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള ബയോമൈനിങ് നടത്താൻ വൈകുന്നത് നഗരവാസികളിൽ ഭീതി വളർത്തുന്നു. 150ഓളം ടൺ മാലിന്യമാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നതെന്ന് പറയുന്നു. ഇത്തവണ വേനൽ കടുത്തു വരുന്നതോടെ തീ പിടിക്കാനുള്ള ഭീഷണി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നേരത്തെയും ഇവിടുത്തെ മാലിന്യത്തിന് തീ പിടിച്ചിരുന്നു. ലോകബാങ്കിൻ്റെ സഹായത്തോടെ കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രൊജക്റ്റാണ് ഇവിടെ ബയോമൈനിങ് നടപ്പാക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ബയോമൈനിങ് പൂർത്തിയാക്കുമെന്ന വാഗ്ദാനം ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. നഗരസഭയുടെ നിരന്തരമായ ഇടപെടൽ മൂലം ഡിസംബർ 15-ന് കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രതിനിധികൾ ഈ മാലിന്യ സംഭരണ കേന്ദ്രം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഡിസംബർ 21-ന് ഡ്രോൺ സർവേ ആരംഭിച്ചു. എന്നാൽ പിന്നീട് നടപടികൾ വളരെ മന്ദഗതിയിലായി. മണ്ണ് പരിശോധന, സാമൂഹിക ആഘാത പഠനം, പരിസ്ഥിതി ആഘാത പഠനം എന്നിവ ഇനിയും പൂർത്തിയാക്കാൻ കിടക്കുന്നു. ജനുവരിയിൽ ബയോമൈനിങ് പൂർത്തിയാക്കുമെന്ന അവകാശവാദവും ഇതോടെ പൊളിഞ്ഞിരിക്കുകയാണ്. നഗരസഭ ഈ വിഷയത്തിൽ ചില നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 3 ഏക്കറോളം വരുന്ന മാലിന്യ സംഭരണ കേന്ദ്രത്തിലെ കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങൾ സംസ്കരിച്ച് സ്ഥലം ആദ്യം നിരപ്പാക്കിയെടുക്കേണ്ടതുണ്ട്. നിലവിൽ പ്ലാസ്റ്റിക്കും ജൈവ മാലിന്യങ്ങളും ഇടകലർന്നാണ് അവിടെ കിടക്കുന്നത്. ബ്രഹ്മപുരത്തിന് സമാനമായ തീപിടുത്ത ഭീഷണിയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. നേരത്തെ തീപിടിച്ചപ്പോൾ 7 യൂണിറ്റുകളിൽ നിന്നും 10ഓളം അഗ്നിശമന സേനയുടെ വാഹനങ്ങൾ എത്തിയാണ് അന്ന് തീ അണച്ചത്. അന്ന് നഗരാതിർത്തിയിലും സമീപ പഞ്ചായത്തുകളിലും വിഷപ്പുക നിറഞ്ഞ് പലർക്കും ശ്വാസതടസ്സവും ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ബ്രഹ്മപുരത്ത് കഴിഞ്ഞ മാർച്ച് മാസമുണ്ടായ തീപിടുത്തം അണക്കാൻ 12 ദിവസത്തോളം എടുത്താണ് അന്നത് പൂർണ്ണമായും അവർ തീ അണച്ചത്. അന്ന് സമീപ പ്രദേശങ്ങളെല്ലാം പുക കൊണ്ട് മൂടിയിരുന്നു. ഒട്ടേറെ പേർക്ക് അന്തരീക്ഷ മലിനീകരണം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. കൊച്ചി കോർപ്പറേഷൻ, മറ്റ് മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങളിൽ സ്കൂളുകൾ അടച്ചിടേണ്ട സാഹചര്യവും അന്നുണ്ടായിരുന്നു. ഇപ്പോൾ സമാനമായ ഒരു വേനൽക്കാലമാണ് വന്നിരിക്കുന്നത്. ദിനംപ്രതി താപനില കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുൻകരുതൽ എടുത്തില്ലെങ്കിൽ വെടിമറയിൽ ഏതു നിമിഷവും ഒരു തീപിടുത്തം ഉണ്ടായേക്കാം എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.